തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ റിലീസിന് ഒറ്റ ദിവസം മാത്രം ശേഷിക്കെ നടൻ മോഹൻലാൽ ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിൽ തന്നെയാണ് ഉള്ളത്. ഇതേസമയം ബറോസ് പ്രൊമോഷന്റെ ഭാഗമായി ഗലാട്ടെ പ്ലസിന് മോഹൻലാൽ നൽകിയ അഭിമുഖവും ചില ഫോട്ടോകളും പുതിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അടുത്തിടെയായി മോഹൻലാൽ പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം തന്നെ കഴുത്തിലൊരു ചെറിയ വെള്ളി കുരിശ് കാണാം. ആഭരണങ്ങളോട് പ്രിയമുള്ള മോഹൻലാൽ മാല, മോതിരങ്ങൾ, വാച്ചുകൾ, ബ്രേസ്ലെറ്റുകൾ എന്നിവ സ്ഥിരമായി ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ പക്ഷേ ഇതാദ്യമായിട്ടാണ് കുരിശുള്ള ഒരു മാല ധരിച്ച് താരത്തെ ആരാധകർ കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മോഹൻലാൽ ക്രിസ്തുമതം സ്വീകരിച്ചോ, മാമോദീസ മുങ്ങിയോ എന്നിങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വിഭാഗത്തിന്റെ സംശയങ്ങൾ. മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തും നിർമ്മാതാവുമൊക്കെയായ ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ കൊണ്ട് നിർബന്ധിച്ച് ധരിപ്പിച്ചതാകും ഈ ഒരു കുരിശുമാലയെന്നും ഫാഷന് വേണ്ടി ഉപയോഗിക്കുന്നതാകും എന്നിങ്ങനെയൊക്കെയാണ് മറ്റൊരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഏതായാലും മോഹൻലാൽ കുരിശുമാല ധരിച്ച വീഡിയോയും അതോടനുബന്ധിച്ചുള്ള ചർച്ചകളും ചൂടുപിടിച്ചതോടുകൂടി സിനിമാ റിവ്യൂവറും യൂട്യൂബറും മലയാളം ബിഗ് ബോസ് സീസൺ ആറിലെ മത്സരാർത്ഥിയുമായിരുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. ഫാഷന് വേണ്ടി കുരിശിട്ട് നടക്കുന്ന വ്യക്തിയല്ല മോഹൻലാൽ എന്ന് സായി കൃഷ്ണ പറയുകയാണ്. കുരിശ് കഴുത്തിലിടുന്നത് മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നാണ് സായി കൃഷ്ണയുടെ അഭിപ്രായം. ചിലർ ഒരു പോസിറ്റിവിറ്റി കിട്ടാനായി കുരിശ് കഴുത്തിൽ അണിയാറുണ്ട്. കയ്യിൽ കൊന്ത സൂക്ഷിക്കുന്നവരുമുണ്ട്. മോഹൻലാലിനെ പോലെ നടൻ ഫാഷന് വേണ്ടി റിയൽ ലൈഫിൽ കുരിശിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ പക്ഷെ അദ്ദേഹം സിനിമയിൽ ഇട്ടേക്കും. പക്ഷെ റിയൽ ലൈഫിൽ ഒരിക്കലും അതൊന്നും ചെയ്യില്ല. കാരണം മതം, മതപരമായ ചിഹ്നങ്ങൾ എന്നിവയോടെല്ലാം വളരെ ബഹുമാനമുള്ള ആളാണ് മോഹൻലാൽ എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. മാത്രമല്ല ബ്ലെസ്സിങ്സിലൊക്കെ വിശ്വസിക്കുന്ന ആൾ കൂടിയാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുരിശ് ധരിച്ചത് കോൺഫിഡൻസിന് വേണ്ടിയാകുമെന്നാണ് ഈ ഒരു കാര്യത്തിൽ സായി കൃഷ്ണയുടെ അഭിപ്രായം. കാരണം എന്തെന്നാൽ അദ്ദേഹം ദൈവവിശ്വാസിയാണ്. അതേക്കുറിച്ച് മിക്കപ്പോഴും സംസാരിക്കാറുള്ളയാളുമാണ്. പ്രകൃതിയെക്കുറിച്ച് വരെ സംസാരിക്കുകയും അദൃശ്യ ശക്തിയിൽ വിശ്വസിക്കുന്നയാളുമാണ് മോഹൻലാൽ എന്ന് സീക്രട്ട് ഏജന്റ് പറയുന്നു. അതേസമയം തന്നെ മോഹൻലാലിനെ പറ്റിയുള്ള സായി കൃഷ്ണയുടെ ഈ ഒരു നിരീക്ഷണത്തെ മോഹൻലാൽ ആരാധകരും ശരിവെക്കുകയാണ്. ലോകമറിയുന്ന മികച്ച നടന്മാരിൽ ഒരാളായിട്ടും അതിന്റെ പേരിൽ ഒരിക്കൽ പോലും അഹങ്കരിക്കാതെ എല്ലാം ഒരു അദൃശ്യ ശക്തി തന്നെ സഹായിക്കുന്നതിനാൽ ചെയ്യുവാൻ കഴിയുന്നതാണെന്നാണ് മോഹൻലാൽ പറയാറുള്ളത്. ഈ ഒരു എളിമയും വിനയവും ഒക്കെ തന്നെയാണ് മോഹൻലാലിനെ പ്രേക്ഷകരുമായി അടുപ്പിക്കുന്നതെന്നാണ് ആരാധകരും പറയുന്നത്. അതേസമയം തന്നെ കംപ്ലീറ്റ് ആക്ടർ, മലയാള സിനിമയുടെ നടന വിസ്മയം എന്നിങ്ങനെ പല പേരുകളിലാണ് മോഹൻലാൽ എന്ന നടൻ ഇന്ന് അറിയപ്പെടുന്നത്. ഇനി സംവിധായകൻ എന്ന ലേബലിൽ കൂടി മോഹൻലാൽ അറിയപ്പെടും. താൻ ഇതുവരേക്കും സിനിമയിൽ നിന്നും പഠിച്ചതും നേടിയതുമായ അറിവുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് മോഹൻലാൽ ബറോസ് എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണ് ബറോസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു ഒഫീഷ്യൽ ലോഞ്ച്. പിന്നാലെ തന്നെ നൂറ്റി എഴുപത് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണവും നടന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു റിലീസ് തീയതിയെങ്കിലും ആ ദിവസം ചിത്രമെത്തിയില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ബറോസ് എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതും മാറ്റുകയായിരുന്നു. അങ്ങനെ അവസാനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെ റിലീസ് തീയതിയായി അണിയറ പ്രവർത്തകർ തീരുമാനിക്കുന്നത്. നാളെയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പ്രധാനമായും കുട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ സിനിമയുടേതായി പുറത്തിറങ്ങിയ പോസ്റ്ററുകൾക്കും ടീസറിനും ട്രെയിലറിനുമെല്ലാം മികച്ച സ്വീകാര്യതയാണ് മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മുതിർന്നവരെക്കാൾ കുട്ടികളാണ് ത്രീ ഡി വിസ്മയം ബിഗ് സ്ക്രീനിൽ കാണുവാൻ കാത്തിരിക്കുന്നത്. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നിരവധി അഭിമുഖങ്ങൾ മോഹൻലാൽ നൽകിയെങ്കിലും ഒന്നിൽ പോലും സിനിമയെക്കുറിച്ച് അധിക വിശദീകരണങ്ങളൊന്നും തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നില്ല. താനല്ല, തന്റെ സിനിമയാണ് ആളുകളോട് സംസാരിക്കുന്നതെന്നാണ് താരം പറഞ്ഞത്. അതേസമയം ബറോസ് തിയേറ്ററുകളിലെത്തുവാൻ ഇനി അവശേഷിക്കുന്നത് ഒറ്റ ദിവസം മാത്രമാണ്. നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് മോഹൻലാൽ ബറോസ് ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാൽ തന്നെയാണ് ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രമായി ചിത്രത്തിലെത്തുന്നത്. വാസ്കോഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ നാനൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ഭൂതമായിട്ടാണ് മോഹൻലാലിന്റെ കഥാപാത്രം ചിത്രത്തിൽ എത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ ത്രീ ഡി സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസാണ് ഈ ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും ത്രീ ഡിയിൽ ചിത്രീകരിച്ച മലയാള ചിത്രമെന്ന പ്രത്യേകതയും ബറോസിനുണ്ട്. നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം Barroz Guardian of Treasures December ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയുടെ സംഭാഷണങ്ങൾ എഴുതുന്നത് കലവൂർ രവികുമാറാണ്. ത്രീ ഡിയിൽ പുറത്തിറങ്ങുന്ന ചിത്രം ഫാന്റസി പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ റിലീസ് എന്ന നിലയ്ക്കാണ് ബറോസ് ഒരുങ്ങുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും ഫാസ്റ്റ് ഫിലിംസും ചേർന്നാണ് ഇന്ത്യക്ക് പുറത്തും ബറോസ് വിതരണത്തിന് എത്തിക്കുന്നത്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയ്ക്ക് പുറമെ തന്നെ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രവും മോഹൻലാലിന്റേതായി പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭമായി പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മോഹൻലാൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തിയ വൻ വിജയമായി മാറിയിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിൽ എബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ച് അത്ര നല്ല വർഷമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഹൻലാലിനെ സംബന്ധിച്ച് നല്ല സിനിമകളുടെ കാലമായിരിക്കുമെന്നാണ് ആരാധകർ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.